ഏ നിങ്ങളെ സമരം എന്തായി? എന്തായി നിങ്ങളെ സമരമൊക്കെ?
വായിക്കേ.
വായിച്ചാൽ പോരെ, നിങ്ങളെ കാര്യം പറ മനുഷ്യ.
ആരാ സാറാരാ?
എന്താ? ഞാനൊരു മാധ്യമപ്രവർത്തകനല്ലേ, കണ്ടാറ് മനസ്സിൽ വേണ്ടേ?
ഇല്ല, വേണ്ട
ഇപ്പൊ സമരം വേണ്ടേ?
വേണ്ട. ഞാൻ ഇന്ന് പതിമൂന്നാം മാസമായിട്ട് ഇവിടെ നടന്നിട്ട് മാധ്യമ പ്രവർത്തകരെവിടെ?
നിങ്ങൾ പതിമൂന്ന് മാസം, അപ്പുറത്തൊരാൾ ആറ് വർഷം കൊണ്ട്, മറ്റേ പയ്യൻ എത്ര വർഷമായി?
ആറ് വർഷം അവർ ആറ് വർഷം കിടക്കുന്നെങ്കിൽ അതിൻ്റെ ആയിട്ടുള്ള ഒരു പരാതി കൊടുത്താൽ സർ ഒരു പരാതി കൊടുത്താൽ സർക്കാരിന് ആനുകൂല്യം തരാൻ പറ്റില്ല എന്ന് പറയാം.
ആ
എന്റെ ഉടമസ്ഥതയിലുള്ള രേഖകൾ നശിപ്പിക്കാൻ അധികാരം കൊടുത്തിട്ടുണ്ടോ?
ഇല്ലല്ലോ. നിങ്ങൾ ഒരു വോട്ടറല്ലേ, ഒന്നുമില്ലേ നിങ്ങൾ ഇന്ത്യൻ പൗരല്ലേ? എന്തുകൊണ്ട് മറ്റേ നിയമ നടപടിയൊന്നുമില്ലേ?
എനിക്കൊന്നും ഇതാ ഈ ഉദ്യോഗസ്ഥനോട് ചോദിക്കേണ്ടതാണ്.
കോടതിയിൽ പോയി
എനിക്കൊന്നും പറയാൻ വയ്യ. എന്റെ കാര്യം ജനങ്ങളോട് നെടുകെ നടന്ന കള്ള റിപ്പോർട്ട് കൊടുക്കുന്ന ഉദ്യോഗസ്ഥൻ.
മഹാ
നൂറ്റി നൂറ്റി പതിമൂന്നാമത്തെ ദിവസം ഞാൻ ഇവിടെ ഇരുന്നിട്ട് ആദ്യം എൻ്റെ അടുത്ത് ഓടി വരുന്നതാ ഇന്റലിജൻസ് ഓഫീസർ.
നൂറ്റി പതിമൂന്നാമത്തെ ദിവസമായില്ലേ നിങ്ങളെ?
ഇവിടെ നൂറ്റി പതിമൂന്ന് കളക്ടറേറ്റിൽ നൂറ് ദിവസം കള്ളത്തരത്തിൽ കൂടെ ഞാൻ സമരം ഇരുന്നതല്ലേ, സത്യസന്ധമായി ഇരുന്നതാ, സത്യസന്ധമായി.
ആ അപ്പോൾ നിങ്ങളെ അത് തന്നെ, നിങ്ങൾ ഇവരെയൊന്നും കണ്ടിട്ട് ഇവരെയൊന്നും കരിഞ്ഞില്ലയോ? ഈ നിങ്ങൾ നിങ്ങൾ വോട്ടിട്ട് ജയിപ്പിച്ച ആൾക്കാരൊക്കെ അല്ലേ?
കാര്യം അവരെ അധികാരികളുടെ കൂടെ ഞാൻ ഇവിടെ ഈ പെരുവഴി കിടന്നിട്ട് പോലും എൻ്റെ അവകാശം ഞാൻ നിഷേധിച്ചില്ല. ഞാൻ പത്തനംതിട്ടയ്ക്ക് പോയി വോട്ട് ചെയ്യാൻ അറിയാവോ?
നിങ്ങൾ ശരിക്കും ഏത് നാട്ടുകാരിയാണോ?
ഞാൻ പത്തനംതിട്ടക്കാരി.
വ്യക്തമായിട്ടും പത്തനംതിട്ട. ഇപ്പോൾ ഇവിടെ നൂറ്റി പതിമൂന്നാം ദിവസമാണല്ലേ സെക്രട്ടറി?
ഇന്ന് നൂറ്റി പതിമൂന്നാമത്തെ ദിവസം.
ആ ഹാ ഹാ
എന്നെ എൻ്റെ എൻ്റെ ഉടമസ്ഥതയിലെ രേഖകളെവിടെ? എനിക്കത് ചോദിക്കാൻ അവകാശമുണ്ട്. ആറന്മുള ഗ്രാമപഞ്ചായത്തിലെ ഭരണകർത്താക്കൾക്കും അധികൃതർക്കും ധനസഹായം തരാതിരിക്കാം, പക്ഷെ എൻ്റെ ഉടമസ്ഥതയിലെ രേഖ ചോദിക്കാൻ എനിക്ക് അനുവാദമില്ലേ?
തീർച്ചയായും.
അയാളോട് ചോദിക്കും. രാജേന്ദ്രൻ സാർ.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇറങ്ങാതെ പോയി. ഞാൻ അപേക്ഷ ആറന്മുള പഞ്ചായത്ത് ഓഫീസിൽ കൊടുത്ത അപേക്ഷകളും പരാതികളും വലിച്ചു കീറി ചവറ്റുകുട്ടയിൽ കളഞ്ഞും പഞ്ചായത്തിൽ നിന്ന് ആട്ടിയിറക്കി വാതിലടച്ചു പൂട്ടിയ അധികൃതർ ഭരണകർത്താക്കൾക്കെതിരെ പട്ടികവർഗ നിയമം അനുസരിച്ച് നിയമ നടപടിയെടുക്കുക.
എന്റെ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ ഇന്ന് വരെ അൻപത്തിമൂന്ന് വയസ്സ് വരെ ഞാൻ എൻ്റെ അവകാശം ഞാൻ നിഷേധിച്ചിട്ടില്ല. എൻ്റെ അൻപത്തി മൂന്ന് വയസ്സ് വരെ എൻ്റെ അവകാശം ഞാൻ നിഷേധിച്ചിട്ടില്ല. എൻ്റെ കുട്ടി പാവാട ഇട്ടോണ്ട് ഞാൻ കോൺഗ്രസ്സുകാരുടെ കൂടെ കൂടിയതാ. എന്നെ കോൺഗ്രസ്സുകാർ എന്നെ പെരുവഴിയിലിറക്കി. എന്നെ പെരുവഴിയിലിറക്കിയത് നമ്മുടെ മുൻ കളക്ടർ ദിവ്യ എസ് അയ്യർ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഡയറക്ടർ.
ഇപ്പം ഭരിക്കണത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ?
ഇപ്പം ഭരിക്കുന്ന ആരാലും ഭരിച്ചോട്ടെ, എന്റെ ജില്ലയിൽ നിന്ന് എന്നെ പുറത്തിറക്കിയത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഡയറക്ടർ മുൻ കളക്ടർ ദിവ്യ എസ് അയ്യർ.
അവരെനിക്ക് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. എന്റെ വിധവാ പെൻഷൻ എനിക്ക് നേടിത്തന്നത് സി പി എംകാരാ. എന്റെ ആശ്രയ ലിസ്റ്റ് എനിക്ക് ആനുകൂല്യം നൽകി തന്ന സി പി എംകാരാ. കേരള എനിക്ക് അർഹതയില്ലെന്ന് പറഞ്ഞ എ വൈ വൈ കാർഡ് ഉണ്ടാക്കി തന്ന കേരള മുഖ്യമന്ത്രിയാ. എനിക്ക് ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജിൽ സർക്കാർ ജോലിയാണെന്ന് രണ്ടാം ward member N S Kumar vice president Pathanamthitta supply ഓഫീസർക്ക് റിപ്പോർട്ട് കൊടുത്തു.
അല്ല, എൻ്റെ ചോദ്യം, നിങ്ങളിപ്പോൾ ഈ മുഖ്യമന്ത്രി ഇതെല്ലാം തന്നു എന്ന് പറയണു, ഇത് ഈ മന്ത്രി ഈ സർക്കാരല്ലേ തന്നത്? അതുകൊണ്ട് എന്തുകൊണ്ട് ഈ സർക്കാരിനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഒരു സഹായം ചെയ്യാൻ എന്തുകൊണ്ട് പറ്റണില്ല?
ഈ സർക്കാർ ഒരു സഹായം ചെയ്യാൻ എന്തുകൊണ്ട് പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ കീഴധികാരികൾ കള്ള റിപ്പോർട്ട് കൊടുക്കുന്നു മേലധികാരികൾക്ക്. മേലധികാരികൾ സപ്രമഞ്ചിത്തിരിക്കുന്ന അധികാരികൾ ഇതൊന്നും അറിയുന്നില്ല. കീഴധികാരികളാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. സത്യസന്ധമായുള്ള റിപ്പോർട്ട് മേലധികാരികൾക്ക് കൊടുത്താൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാകും. എന്തുകൊണ്ട് നടപടി ഉണ്ടാകില്ല? നടപടി ഉണ്ടായിട്ടാ അതാ നോക്കൂ, എത്ര ഉദ്യോഗസ്ഥർ വന്ന് കണ്ടു കണ്ടോ? ഞാൻ കൊടുത്ത രേഖകൾ എവിടെ? എനിക്കത് ചോദിക്കാൻ എനിക്ക് അവകാശമില്ലേ? എനിക്ക് സർക്കാരിന്റെ ഒരു ആനുകൂല്യം തരണ്ട. ഞാൻ കൈനീട്ടിയാൽ ജനങ്ങളോട് കൈനീട്ടി ജീവിക്കും. പക്ഷെ എന്റെ ഉടമസ്ഥതയിലുള്ള രേഖകൾക്ക് എനിക്ക് അവകാശമില്ലേ ചോദിക്കാൻ? എന്റെ പന്ത്രണ്ട് രേഖകൾ എവിടെ? ഞാൻ ഫോട്ടോ ഒട്ടിച്ചു കൊടുത്ത അപേക്ഷ എവിടെ? എന്റെ രണ്ട് ഫോട്ടോ എവിടെ? കരമടച്ച രസീത് എവിടെ? രണ്ട് എന്റെ റേഷൻ കാർഡിന്റെ കോപ്പി, ആധാർ നമ്പറിന്റെ കോപ്പി, പാസ്ബുക്കിന്റെ കോപ്പി, ജി എസ് ടി ബില്ലുകളുടെ കോപ്പി എവിടെ? കിണർ കുഴിച്ച ആളിന്റെ സാക്ഷ്യപത്രം എവിടെ? അവർക്ക് നശിപ്പിക്കാൻ ഇന്ത്യൻ ഭരണഘടന അധികാരം കൊടുത്തോ? ഞാൻ ഒറ്റ വാക്കാ ചോദിച്ചുള്ളൂ രണ്ടാം വാർഡ് മെമ്പറോട്, വെള്ളപ്പൊക്കത്തിന് സാറേ എന്റെ വീട്ടിൽ വെള്ളം കയറി എന്തുകൊണ്ട് കാണാൻ വന്നില്ല? അത് ഇത്ര വലിയ തെറ്റാണോ? ഞാൻ അരി ചോദിച്ചില്ല, പയറ് ചോദിച്ചില്ല, കടുക് ചോദിച്ചില്ല, ഉപ്പ് ചോദിച്ചില്ല. എന്നെ പെരുവഴിയിൽ പതിമൂന്ന് മാസമായിട്ട് പെരുവഴിയിൽ ഇറക്കിയിട്ടിരിക്കുക. അധികാരികൾക്ക് കണ്ണില്ല കാണാൻ. പറ, ദിവസം ഇവിടെ പോലീസ് അധികാരികളും വിജിലൻസും ഇന്റലിജൻസ് അധികാരികളും എല്ലാരും വരുമല്ലോ. ഞാൻ കള്ളത്തരത്തിൽ കൂടെ ഫ്ലക്സ് അടിച്ച് കെട്ടിയോ? ഇതാ നോക്കൂ, ഞാൻ എത്ര വാതിൽ മുട്ടിയേക്കുന്നെന്ന് നോക്കൂ.